നിയമം നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടിയുള്ളതാണ്. ഹെൽമറ്റ് ധരിക്കുക, അതുപോലെയുള്ള നാം പാലിച്ചിരിക്കേണ്ട സുരക്ഷിതത്വത്തിന് അനിവാര്യമായുള്ള നിയമങ്ങൾ അത് നാം പാലിച്ചിരിക്കണം. കഴിഞ്ഞ ദിവസം ഒരു ടേബിൾ ടോക്കിനിരിക്കുന്ന സമയത്ത് നിയമപാലകരിൽ പ്രസിദ്ധനായ ഒരു SI അദ്ദേഹം ഒരു വിഷയം സൂചിപ്പിച്ചത് ഞാൻ ഓർക്കുകയാണ്. നിയമലംഘനം അത് പരമാവധി ശ്രദ്ധിക്കണം. ആ സമയമാണ് ഞാൻ ഓർത്തത്, പലപ്പോഴും നാം പല പ്രോഗ്രാമുകൾ കണ്ടക്ട് ചെയ്യുമ്പോഴും പ്രോഗ്രാമിൻ്റെ സംഘാടനത്തിൻ്റെ ഭാഗമായും പലതിൻ്റെ ഇടയിലും ചില നന്മകൾ ചെയ്യുന്നതിൻ്റെ ഇടയിൽ നമ്മൾ അറിയാതെ വരുന്ന ഒരു അബദ്ധമാണ് കൊച്ചു കൊച്ചു നിയമലംഘനങ്ങൾ. അദ്ദേഹത്തിൻ്റെ പരാമർശത്തിലുണ്ടായിരുന്ന ഒരു വിഷയം, നമ്മുടെ കുട്ടികൾ, വിദ്യാർത്ഥികൾ, ലൈസൻസ് ഉള്ളവർ തന്നെയും പലപ്പോഴും മൂന്ന് പേരൊന്നിച്ച് ഹെൽമെറ്റ് ധരിക്കാതെ ടൂ വീലറിൽ യാത്ര ചെയ്യുക, അത്തരം സംഗതികൾ നിങ്ങൾ ശ്രദ്ധിക്കണം. അദ്ദേഹത്തിൻ്റെ ആ പരാമർശത്തിൻ്റെ കൂടെ ഒരു പദപ്രയോഗം വന്നു. നിയമലംഘകർ, കള്ളക്കടത്തുകാർ, ലഹരിയുടെ വക്താക്കൾ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള വ്യത്യസ്തമായ നിയമലംഘനം അവരുടെ ജീവിതത്തിന്റെ മുഖമുദ്രയാക്കിയിട്ടുള്ളവർ, അത്തരം കക്ഷികളുടെ പ്രധാന എൻട്രൻസ് കൂടിയാണ് കുറ്റ വിഷയങ്ങളിലേക്കുള്ള, കുറ്റകൃത്യങ്ങളിലേക്കുള്ള എൻട്രൻസുമാണ് ഇത്തരം നിയമലംഘനങ്ങൾ എന്ന് അദ്ദേഹം പരാമർശിച്ചപ്പോഴാണ് ഞാൻ ഓർത്തത്, നിയമപാലകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മനസ്സിലാകുന്ന ഒരു വിഷയമാണത്, നമുക്ക് പെട്ടെന്ന് മനസ്സിലാകാത്തതുമായ വിഷയമാണ്. സ്വാഭാവികമായും നാം ഒരു നല്ല കാര്യം ചെയ്യുന്നതിനിടയിൽ നമ്മൾ മൂന്ന് പേർ ഒന്നിച്ച് ഒരു അത്യാവശ്യത്തിന് വേണ്ടി ഒരു യാത്ര ചെയ്യുമ്പോൾ നമുക്കതൊരു പ്രധാന വിഷയമായി തോന്നില്ല. പക്ഷെ നിയമപാലകർക്ക് കുറ്റകൃത്യത്തിന്റെ വക്താക്കളെയും അല്ലാത്തവരെയും വേർതിരിക്കുക എന്നത് പ്രയാസമാണ്. കുറ്റകൃത്യത്തിന്റെ വക്താക്കളായിട്ടുള്ളവരെ അവർക്ക് രക്ഷപ്പെടാനുള്ള പഴുതുകൂടിയായി നാം എല്ലാവരും ഇത്തരം നിയമലംഘനം നടത്തുന്ന സമയത്ത് മാറുന്നു. പൊതുവെ ഈ നിയമം എന്നത് ആരോഗ്യ സുരക്ഷയ്ക്ക് കൂടി വേണ്ടിയുള്ളതാണ്. ആരോഗ്യ സുരക്ഷയ്ക്ക് വേണ്ടി നടപ്പിലാക്കിയ ഇത്തരം നിയമങ്ങൾ പൂർണ്ണമായി കൂടുതലായി ലംഘിക്കുന്നവരെ പരിശോധിച്ച് നോക്കിയാൽ അത് ഈ സാമൂഹ്യദ്രോഹികളായിട്ടുള്ള, സാമൂഹ്യ ദ്രോഹം ഉൾക്കൊള്ളുന്ന കുറ്റകൃത്യങ്ങൾ വ്യാപകമായി ചെയ്യുന്ന അത്തരം കക്ഷികളുടെ ഒരു പ്രധാന മുഖമുദ്രയായതുകൊണ്ട് നാം വിദ്യാർത്ഥികളും അതുപോലെ മുതിർന്നവരും ഇത്തരം നിയമങ്ങൾ പാലിക്കുന്നത് നിയമപാലകർക്ക് നല്ലവരെയും അല്ലാത്തവരെയും വേർതിരിക്കാനും അതുപോലെ നമുക്ക് തന്നെ സുരക്ഷിതരായിരിക്കാനും നല്ല ഒരു കൾച്ചർ, നിയമം പാലിക്കുന്നതിലെ നല്ലൊരു സംസ്കാരം നടപ്പിലാക്കാൻ അത് ഉപകരിക്കും. പ്രത്യേകിച്ച് വിദ്യാർത്ഥികളുടെ ഒരു ഇമ്പൾസീവ് ഏജാണ്, ഒരു ആവേശകരമായ ഏജാണ് അവരുടെ 18 വയസ്സ് എന്ന് പറയുന്നത്.
ആ സമയത്ത് ഇതൊക്കെ ഒരു തമാശയാണ്, ഇതൊക്കെ ഒരു രസമാണ്. പക്ഷേ അവർക്ക് ബോധമുണ്ടായാൽ ഒരു നാടിനെ സംരക്ഷിക്കുന്ന, നാടിനുപകാരപ്പെടുന്ന നല്ലൊരു കൾച്ചർ ഡെവലപ്പ് ചെയ്യുന്നതിന്റെ ഭാഗമാണ് എന്ന് ബോധ്യപ്പെട്ടാൽ നമ്മുടെ വിദ്യാർത്ഥികൾക്കും ഇത്തരം നിയമങ്ങൾ പാലിക്കാൻ കഴിയും. അതൊരു നിലവാരമാണ് എന്ന ചിന്താഗതിയിലേക്കും കാഴ്ചപ്പാടിലേക്കും നാം ഉയരണം. അങ്ങനെയാകുമ്പോൾ അത് നമ്മുടെ സമൂഹത്തിന് ഏറെ ഉപകാരപ്പെടും. നമ്മുടെ ഉദ്ദേശ്യം അത് മാത്രം പോരാ, റൂട്ടും കൂടെ നേരെയാകണം. ഉദ്ദേശ്യം ഒരു നന്മ ചെയ്യലാണ്. നന്മ ചെയ്യുമ്പോൾ തന്നെ നാം തീരുമാനിക്കുക, നിയമങ്ങൾ പാലിച്ചുകൊണ്ട് സതുദ്ദേശങ്ങൾ നടപ്പിലാക്കുക എന്ന തീരുമാനം ഉണ്ടായാൽ അതേറെ ഉപകാരപ്പെടും. അതുകൊണ്ട് തന്നെ നല്ല ഉദ്ദേശ്യമാണെന്ന ലക്ഷ്യത്തിൽ നാം നിയമങ്ങൾ ലംഘിക്കുന്നത് പരമാവധി ഒഴിവാക്കിയാൽ അത് നാടിന് ഏറെ ഉപകാരപ്പെടും, നിയമപാലകർക്ക് ഏറെ അത് സഹായകമാകും. അതോടൊപ്പം നിയമപാലകർ ഒരുപക്ഷെ അവരുടെ മാനസിക സമ്മർദ്ദങ്ങൾക്ക് നടുവിലായതുകൊണ്ട് അവരെ പെരുമാറ്റം ഇച്ചിരി മോശമായാൽ പോലും നാം നിയമപാലകരെ ഒറ്റപ്പെടുത്തുകയും അവരെ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നതിന് പകരം അവരെ നിയമപാലകരെ എപ്പോഴും സപ്പോർട്ട് ചെയ്യുകയും നിയമപരമായി നിയമപാലകരിൽ നിന്ന് അപൂർവമായി ഉണ്ടാകുന്ന നിയമലംഘനങ്ങളെ എതിരേൽക്കാൻ, അതിനെ കൈകാര്യം ചെയ്യാൻ അല്ലെങ്കിൽ അത്തരം വിഷയങ്ങളോട് സമീപിക്കാൻ നാം തയ്യാറാകണം. നിയമപാലകരിൽ ചിലരൊക്കെ അസഭ്യം, ആവശ്യത്തിനും അനാവശ്യത്തിനും അസഭ്യം പറയുക. ചിലപ്പോഴൊക്കെ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയകൾ നമ്മൾ കണ്ടിട്ടുണ്ടാകും, ഒരു ചെറുപ്പക്കാരനിൽ നിന്ന് അകാരണമായി ഫോൺ പിടിച്ചു വാങ്ങി നിലത്തെറിഞ്ഞ് പൊട്ടിക്കുന്നത് കാണാം. അത്തരം ഒരു സാഹചര്യം ഒരു നിയമപാലകനിൽ നിന്നുണ്ടായാൽ അദ്ദേഹത്തെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ ശ്രമിക്കുക എന്നതിലുപരി ആ വിഭാഗത്തെ ഒന്നടങ്കം കുറ്റപ്പെടുത്തുന്നത് ഇരിക്കും കൊമ്പ് മുറിക്കുന്നത് പോലെ വളരെ ഗൗരവമുള്ള ഒരു അപകടമാണ്. അതുകൊണ്ട് നിയമപാലകരെ ഒറ്റപ്പെടുത്താതിരിക്കുക, മുതിർന്നവരും നിയമം പാലിക്കുന്നത് ഒരു നിലവാരമായി കാണുക, അത് നമ്മുടെ നാടിന് ഏറെ ഉപകാരപ്പെടും. നിയമലംഘനങ്ങൾ അത് നിലവാരക്കുറവാണ് എന്നും നിയമം പാലിക്കുന്നത് അത് നിലവാരമാണ് എന്ന ചിന്തയിലേക്കും വന്നാൽ നമ്മുടെ സമൂഹത്തിനേറെ മാറ്റമുണ്ടാകും. ഇന്നത്തെ വീഡിയോയിലെ ചുരുക്ക വിവരം: നിയമലംഘനം അതൊരു നിലവാരക്കുറവാണ്, നിയമങ്ങൾ പാലിക്കുന്നത് അതൊരു നിലവാരമാണ്. ഈ ബോധ്യം വളർന്നു വരുന്ന വിദ്യാർത്ഥികളിലും പുതിയ തലമുറയിലും എത്തിക്കാൻ സാധിച്ചാൽ നാട് അതൊരു ഭംഗിയുള്ളതായി മാറും, കൂടുതൽ സുരക്ഷിതത്വമുള്ളതായി മാറും. പ്രത്യേകിച്ച് മതവിദ്യാർത്ഥികളൊക്കെ ആയിരിക്കുമ്പോൾ ഇത്തരം വിഷയങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തൽ അനിവാര്യമാണ്. അങ്ങനെയാകുമ്പോൾ അത് നമുക്കും അതൊരു മാതൃകാ ജീവിതമായി മാറും.